കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്‌കൂളിൽ എൽകെജി വിഭാഗം കുട്ടികളുടെ ഗ്രാൻഡ് പേരന്റ് ഡേ ആചരിച്ചു. ഇതോടനുബന്ധിച്ച് നിരവധി പരിപാടികൾ നടത്തി.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്‌കൂളിലെ എൽകെജി വിഭാഗം ഗ്രാൻഡ് പേരൻസ് ഡേ വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സ്കൂളിലെ വിദ്യാർത്ഥികളുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും പരിപാടിയിൽ പങ്കെടുത്തത് ശ്രദ്ധേയമായി. മാതാപിതാക്കളോടൊപ്പമാണ് ഇവരും പങ്കെടുത്തത്.
ധമനിയിൽ തുള്ളി കയറി എങ്ങനെ എടുക്കും ശ്വാസം? സ്വാർത്ഥത പുറകെ ലോകമോടി നാലു ദിക്കിലും നാശം. വാക്കുകൾ തീർന്നു, തൊണ്ട വറ്റി, ഞാൻ എങ്ങനെ ഒപ്പിക്കും പ്രാസം? ചുട്ടുപൊള്ളും ഒരു ഭൂമി നഗരം, എനിക്കാരുണ്ടിവിടെ പാസം? ഞാൻ മാറ്റുന്നു ഒരു പച്ച പൂവിടങ്ങൾ, അതിൽ വർണ്ണത്തിൽ നിറയെ പ്രതല പുടങ്ങൾ. എന്റെ റാപ്പിൽ തെളിയുന്നു സപ്തസ്വരങ്ങൾ, കേട്ട ഭാവത്തിൽ വിരിയുന്ന നവരസങ്ങൾ. ശൃംഗാരം, ഔദരം, വീരഭയാനകം, കരുണം, ബീഭത്സം, അത്ഭുതം, ശാന്തം, ഹാസ്യം. ഏകാകിയാണേലും കടാക്ഷം മുന്നിലെ ഹാസ്യം. തമസന്റെ മനസ്സിൽ തെളിച്ചമ ശിരസിൽ വീക്ഷണ വിലസല് ദൃഷ്ടികൾ നഭസിൽ ആഗ്രഹം കലശൽ ശൈലികൾ അലസൽ രക്തമുള്ള പഞ്ചാരമിന്നലിന്റെ ദേവം വിജയ ആകൂടത്തുള്ള.
മൂല്യബോധമുള്ള ഒരു തലമുറയ്ക്ക് അടിസ്ഥാനമാക്കിക്കൊണ്ട് ഇതേപോലെ വിവിധ പാഠ്യേതര പരിപാടികളാണ് നടത്തുന്നതെന്നും പഠനവും പരിചരണവുമാണ് മുഖമുദ്രയെന്നും സ്കൂൾ ചെയർമാൻ സി ഷാജി ചടങ്ങിൽ പറഞ്ഞു.
ഒരു കാര്യവും പാഠങ്ങൾ കാണാപ്പാഠം പഠിച്ചതിന് ശേഷം ആ രൂപത്തിൽ റീപ്രൊഡ്യൂസ് ചെയ്യുന്ന തരത്തിലല്ല ഇനിയുള്ള ഇവാലുവേഷൻ പോലും. അത് തന്നെ സ്കിൽ ബേസ്ഡ് ആയിരിക്കും, അവരുടെ കോമ്പറ്റൻസി ബേസ്ഡ് ആയിരിക്കും, അതോടൊപ്പം തന്നെ അവരുടെ ഭാഗത്ത് നിന്നുള്ള ഇന്നൊവേഷൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും. ഈ വരുന്ന അധ്യയന വർഷം സ്റ്റാൻഡേർഡ് 10 ക്ലാസ്സിലേക്ക് നടക്കാൻ പോകുന്നത് ഓപ്പൺ ടെക്സ്റ്റ് ബുക്ക് എക്സാമിനേഷനാണ്. വളരെ വിദൂരമെന്ന് കരുതിയ ഒരു പദ്ധതിയാണിത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വിദേശ രാജ്യങ്ങളിലൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് നടക്കുന്ന ഒരു പാഠ്യപദ്ധതിയാണിത്. അപ്പം പുസ്തകം തുറന്നു വെക്കാം, ഒപ്പം തന്നെ ഏത് പഠന സൗകര്യങ്ങൾക്കുള്ള ഉപകരണങ്ങളും അവരോടൊപ്പം വെക്കാം. എന്നിട്ട് ഈ ചോദ്യങ്ങൾക്ക് ചേരുന്ന രീതിയിലുള്ള ആൻസർ റെഫർ ചെയ്തിട്ട് എഴുതിയാൽ മതി. അപ്പോൾ എന്തുമാത്രം കൃത്യതയോടുകൂടി പുസ്തകത്തെ അവർ മനസ്സിലാക്കിയിരിക്കണം. ഈ പരിപാടി ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ കരുതുന്നത് പോലെ നിസ്സാരമാകുകയല്ല പരീക്ഷാ രീതികൾ. പരീക്ഷാ രീതികൾ കുറെ കൂടെ ശാസ്ത്രീയമാകുന്നു, കുറെ കൂടെ അവരുടെ നൈപുണ്യത്തെ, അവരുടെ സ്കില്ലിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു പരീക്ഷണമായിട്ട് തന്നെ മാറുന്നു. അപ്പം അങ്ങനെ വരണമെങ്കിൽ ചെറിയ പ്രായം മുതൽ തന്നെ അവരെ തന്നെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് പഠിക്കണം. അവരുടെ ശരിയായ കഴിവുകളെ തിരിച്ചറിയാനും അത് പരിപോഷിപ്പിക്കുവാനും ചേരുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ അവർക്കൊരുക്കണം. ഇവിടെ നിങ്ങൾ ഗായത്രിയിൽ കാണാൻ പറ്റുന്നത്, ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാൻ പറ്റുന്നത്, മികവുള്ള അധ്യാപകരല്ല, പകരം ഞങ്ങൾ അധ്യാപകരെക്കാൾ പ്രാധാന്യം കൊടുക്കുന്നത്, ഞങ്ങളുടെ അധ്യാപകർ മികവുള്ളവരാണ്, പക്ഷെ ഞങ്ങൾ മികവുള്ള അധ്യാപകരെ അല്ല മുന്നിൽ കാണിക്കുന്നത്. ഞങ്ങൾ കുട്ടികൾക്ക് കൊടുക്കേണ്ട സാഹചര്യങ്ങളാണ് മുന്നിൽ കൊടുക്കുന്നത്. ആ സാഹചര്യങ്ങളാണ് അവരുടെ ആദ്യത്തെ അധ്യാപകർ. ആ സാഹചര്യങ്ങളിലൂടെ പരിചയപ്പെടുന്നു, ഭയരഹിതമായി അതുമായി ഇടപെടാൻ അവസരം കൊടുക്കുന്നു. അതിൻ്റെ ഇടയിൽ മീഡിയേറ്ററായിട്ട് മാത്രമാണ് അധ്യാപകരുടെ റോൾ.
അധ്യാപകരും രക്ഷകർത്താക്കളും കുട്ടികളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
കുറുമ്പി പാടാൻ വാ, പട്ടുനൂൽ പാട്ടൊന്ന് മീട്ടാൻ വാ. കുട്ടുപാൽ കുറുമ്പി പാടാൻ വാ, പട്ടുനൂൽ പാട്ടൊന്ന് മീട്ടാൻ വാ. മെഴുതിരി പൂത്തരാം ഞാൻ, ഈ പൂങ്കാറ്റിൽ ഒളിവിലെ പന്തലിടാം, ഈ പൂങ്കാറ്റിൽ ഒളിവിലെ പന്തലിടാം.
കുട്ടുപാൽ കുറുമ്പി പാടാൻ വാ, പട്ടുനൂൽ പാട്ടൊന്നു മീട്ടാൻ വാ. മെഴുതിരി പൂത്തരാം ഞാൻ, ഈ പൂങ്കാറ്റിൽ ഒളിവിളപ്പന്തലിടാം, ഈ പൂങ്കാറ്റിൽ ഒളിവിളപ്പന്തലിടാം.
മധുരപലഹാര വിതരണം, ചായ സൽക്കാരം എന്നിവയും നടത്തി. ദിനാഘോഷത്തിന് vice principal Sheeja P Nair, chief administrative officer Priyalal, coordinator Shruti Vijayan എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.